തിരുവനന്തപുരത്ത് രാജവെമ്പാലയെ പിടികൂടിയ വാർത്തയും ആ ദൃശ്യങ്ങളും ഒക്കെ പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിലൂടെ കണ്ടിട്ടുണ്ടാവും. ആ രാജവെമ്പാലയെ പിടികൂടിയ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ റോഷ്നി മാതൃഭൂമി ന്യൂസിനൊപ്പം ഉണ്ട്. റോഷ്നി, അന്ന് ആ രാജവെമ്പാലയെ പിടികൂടുന്ന വാർത്തകൾ നമ്മളിപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ആ ദൃശ്യങ്ങളൊക്കെ അല്ലേ?
അതെ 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 ശരിക്കും എന്തുവാണ് നമ്മളൊക്കെ എന്തുവാണ് പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്കത് പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഒരു വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു അതിനെ പിടികൂടുക എന്നുള്ളത്.
100% രാജവെമ്പാലയുടെ ബൈറ്റ് ഉണ്ടായാലൊരു 15 മിനിറ്റ് അതിനുള്ളിൽ തന്നെ നമ്മൾ മരിച്ചു പോവും. അത്രയും വെനമസ് ആയിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ വിഷപ്പാമ്പാണ് രാജവെമ്പാല. അപ്പം അതിനെ റിസ്ക് ആണ് ശരിക്കും നമ്മളതിനെ എന്തുവാണ് റെസ്ക്യൂ ചെയ്യുന്നത് ഭയങ്കര റിസ്ക്കാണ്.
പരുത്തിപ്പള്ളി റേഞ്ച് ആ പരിധിയിലുള്ള ഉദ്യോഗസ്ഥരെല്ലാവരും കൂടെ ചേർന്ന് നല്ല രീതിയിൽ തന്നെ അതിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞങ്ങൾ ഒത്തിരി സ്റ്റാഫ് ഉണ്ടായിരുന്നു. മെൻ്റലി തരുന്ന ഒരു സപ്പോർട്ടുണ്ട്, അത് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചത്.
രാജവെമ്പാലയെ പിടിക്കുമ്പോൾ പേടി ഉണ്ടായിരുന്നില്ലേ?
പേടിയില്ലായിരുന്നു, ശരിക്കും എനിക്ക് പേടിയില്ലായിരുന്നു, കള്ളമല്ല സത്യമാണ്, പേടിയുണ്ടായിരുന്നില്ല. കാരണം പേടിച്ചാൽ നമുക്കൊരിക്കലും റെസ്ക്യൂ ചെയ്യാൻ പറ്റൂല. അപ്പോൾ രാജവെമ്പാല ആദ്യമാണ് ഞാൻ കാണുന്നത് പോലും, ആദ്യമായിട്ടാണ്.
വീഡിയോ നമ്മളിപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ തന്നെ പ്രേക്ഷകർ കണ്ടു. പിന്നെ അതൊരു റേഞ്ചേ അങ്ങ് മാറിയെന്ന് തോന്നുന്നു.
ശരിക്കും അത് ഏതുവരെ പോയി എന്ന് എനിക്ക് തന്നെ ഒരു ധാരണയില്ല. കാരണം BBC-യിലൊക്കെ വന്നായിരുന്നു. BBC Tamil, BBC English, BBC Arabic, അങ്ങനെ ഒത്തിരി ഭാഷകളിൽ വന്നു. എനിക്ക് ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിൽ നിന്നും കോൾസ് ഒത്തിരി വരാറുണ്ട്. അതിൽ ഏറ്റവും വലിയ സന്തോഷം ഒരു സ്ത്രീ അത് ചെയ്തത് കൊണ്ട് ആ ഒരു നമ്മുടെ എന്താണ് സമൂഹം അല്ലെങ്കിൽ ലോകം അംഗീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
സച്ചിൻ ടെണ്ടുൽക്കർ വരെ അത് ഷെയർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, സാറ് ഷെയർ ചെയ്തു. അതിലും വലിയൊരു എന്തുവാണ് അത് കിട്ടാനില്ല ശരിക്കും. രാജൻ മഥേക്കർ എന്ന് പറയുന്ന സാറാണ് അത് ശരിക്കും ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം സാറിൻ്റെതാണ് വീഡിയോ ആണ് സച്ചിൻ ടെണ്ടുൽക്കർ ഷെയർ ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരുപാട് വേറെയും ഒത്തിരി പേര് ട്വിറ്ററിൽ ശശി തരൂർ സാറ്, ശ്രീമതി ടീച്ചർ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഈ അറബിയിലൊക്കെ വന്നു എന്ന് പറഞ്ഞു. അപ്പൊ അത് ആ വീഡിയോ ഒക്കെ കണ്ടപ്പോഴേ അവർ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ?
إنها ضابطة الغابات الهندية GS روشني التي اكتسبت شهرتها بسبب شجاعتها وهدوئها خلال عملية إنقاذ ثعبان الكوبرا الملك السام.
അവർ പറഞ്ഞത് എനിക്ക് ആകെ മനസ്സിലായത് കിങ് കോബ്രയും മനസ്സിലായി, റോഷ്നി GSും മനസ്സിലായി, വേറെ ഒന്നും എനിക്ക് മനസ്സിലായില്ല.
ഒരു വലിയൊരു മെസ്സേജാണ്. കാരണം ഒരു സ്ത്രീ പാമ്പിനെ പിടിക്കുന്നു, അപ്പം മാത്രമല്ല അത് എത്രയും ശാസ്ത്രീയമായ രീതിയിലാണ് അത് പാമ്പിനെ പിടിക്കുന്നത് എന്നതിനുള്ള ഉദാഹരണം കാണിച്ചു തരികയാണ് കേരളത്തിലെ വനം വകുപ്പ്. സജീവ് കുമാറിനൊപ്പം TS Hareeshna, Mathrubhumi News, Thiruvananthapuram.